ഹലോ ഗൈസ്, പ്രസ്റ്റന് തൊട്ടടുത്ത് തന്നെ ഒരു സൺഫ്ലവർ ഫാം ഉണ്ടെന്ന് പറഞ്ഞാൽ എന്തായാലും പോയി കാണണ്ടേ. അങ്ങനെ ഞാനും ജിതിയും ഞങ്ങളുടെ കുഞ്ഞി ഹേസും പിന്നെ ഞങ്ങളുടെ ഫ്രണ്ടായിട്ടുള്ള ശബരിയും കൂടി സൺഫ്ലവർ ഫാം കാണാനായിട്ട് ഇന്ന് തന്നെ പോകാമെന്ന് കരുതി. എക്സാക്ട് ലൊക്കേഷൻ ഞാൻ ക്യാപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഫാമിലിയും ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരു ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു പെർഫെക്റ്റ് സ്പോട്ടാണിത്. ഞങ്ങളൊരു 5 മണിക്ക് ശേഷമാണ് പോയിരുന്നെങ്കിലും ചൂടിന് കുറവൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സോ ഹേസ് ഭയങ്കര ടയേർഡായിപ്പോയി ഇടയ്ക്ക്. അപ്പോൾ ഞങ്ങൾ പാലൊക്കെ കൊടുത്ത് അവളൊന്ന് റിഫ്രഷൊക്കെ ചെയ്തുകൊണ്ട് വന്നു. അധികം തിരക്കൊന്നുമില്ലാത്തതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സ്പോട്ടാണിത്. ഇവിടെ നമുക്ക് സൺഫ്ലവറിൽ ആർട്ട് വർക്കൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ കാണാം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും വലിയൊരു സൺഫ്ലവർ ഫാം കാണുന്നത്. ഹേസുവിന് ഫ്ലവേഴ്സ്, പ്ലാന്റ്സ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനും ഹേസും നല്ല ഹാപ്പിയായിരുന്നു. പിന്നെ ഇനി നിങ്ങൾക്ക് സൺഫ്ലവറിന്റെ ഒക്കെ കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളും സ്പോട്ടും ഒക്കെ ഇവർ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക്
ട്രാക്ടറിന്റെ മുകളിലിരുന്ന് ഫോട്ടോ എടുക്കാം.
അതുപോലെ ഫോട്ടോ ഫ്രെയിം, അങ്ങനെ അങ്ങനെ പല പല സ്പോട്ടുകൾ അവർ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ നാടിനെ മിസ് ചെയ്യുന്ന പോലെ തോന്നി. കാര്യം നാട്ടിലൊക്കെ ഒരു വൈബാണ് കേട്ടോ ഇവിടെ. ആ ഒരു ചൂടും ഒരു പച്ചപ്പും എല്ലാം ഈ ഒരു പ്രദേശത്തുണ്ട് കേട്ടോ. ഞങ്ങളവിടെ ഇരുന്ന് കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞ് കുറേ ഫോട്ടോസ് ആൻഡ് വീഡിയോസൊക്കെ എടുത്തിട്ട് ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. സൗത്ത് പോർട്ടിലും പ്രസ്റ്റണിലുള്ളവരൊക്കെ ഈ സ്പോട്ട് മിസ്സാക്കണ്ട കേട്ടോ. അപ്പം അത്രേ ഉള്ളൂ. Tata, bye bye.